കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി പൾസർ സുനി. നടിയെ ആക്രമിച്ച കേസിൽ ജയിലിലായിരുന്ന ഒന്നാം പ്രതി പൾസർ സുനി കഴിഞ്ഞ ദിവസമാണ് പരോളിലിറങ്ങിയത്. റിപ്പോർട്ടർ TV പകർത്തിയ ഒളിക്യാമറ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പൾസർ സുനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുമ്പും ഇത്തരത്തിൽ കൂടുതൽ നടിമാരെ പൾസർ സുനി ആക്രമിച്ചിട്ടുണ്ട് എന്നും അതൊക്കെ അവിടത്തെ തന്നെ ഒത്തുതീർത്തു എന്നും ഇക്കാര്യങ്ങളെല്ലാം തന്നെ നടൻ ദിലീപിന് അറിയാമായിരുന്നു എന്നും എന്നാൽ ഇത് ദിലീപിന് വേണ്ടിയായിരുന്നില്ല, മറ്റു പലർക്കും വേണ്ടിയായിരുന്നു എന്നുമാണ് പൾസർ സുനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നടിമാരെ ആക്രമിക്കുക, അവരുടെ ദൃശ്യങ്ങൾ പകർത്തുക, പിന്നീട് അത് വെച്ചവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്ന നിലയിലാണ് ഇത്തരം കൊട്ടേഷൻ നടന്നിരുന്നത്. 2017 കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടത്. ഈ വിഷയം ചർച്ചയായപ്പോൾ ചില നടിമാർ തങ്ങൾക്കും ഇതുപോലെ അനുഭവമുണ്ടായി എന്ന് പോലീസിൽ പറഞ്ഞിരുന്നു. പക്ഷെ ഭയന്നിട്ടാണ് പരാതിയുമായി മുന്നോട്ട് പോവാൻ തയ്യാറാവാഞ്ഞത് എന്നാണ് അവർ വിശദീകരിച്ചത്. നടൻ ദിലീപ് അടക്കം പലർക്കും കാര്യങ്ങൾ അറിയാമെന്നും അവരൊക്കെ നിലനിൽപ്പിനു വേണ്ടിയാണ് ഇതൊക്കെ രഹസ്യമായി സൂക്ഷിക്കുന്നത് എന്നുമാണ് പൾസർ സുനി വിശദീകരിച്ചത്. പക്ഷേ പരാതികളെല്ലാം ഒത്തുതീർപ്പാക്കി എന്നുകൂടി പൾസർ സുനി സമ്മതിച്ചു. 2017 ആക്രമിക്കപ്പെട്ട യുവനടി ധൈര്യസമേതം കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ഇനിയും ആവർത്തിക്കില്ല എന്നാണ് കണക്കാക്കുന്നത്. സ്വന്തം കയ്യിൽ നിന്നും കാശ് മുടക്കി സുപ്രീം കോടതിയിൽ നിന്ന് അഭിഭാഷകനെ ഇറക്കിയാണ് ആക്രമിക്കപ്പെട്ട നടി നിയമ പോരാട്ടം നടത്തിയത്. താൻ ഇരയല്ല എന്നും അതിജീവിത ആണെന്നുമാണ് നടി ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അത്തരത്തിൽ നടി നടത്തിയ ധീരമായ പോരാട്ടം നിരാലംബരായ പലർക്കും വലിയ കരുത്താണ് നൽകിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.